നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൻ്റെ ഡിഫൻഡർ അന്റോണിയോ റൂഡിഗർക്ക് രണ്ട് മാസക്കാലം കളിക്കാൻ പറ്റില്ല. ഇക്കാര്യം ഇപ്പോൾ കൺഫേംഡ് ആയിരിക്കുകയാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ മത്സരത്തിന്, കോപ്പ ഡെൽ റേ മത്സരത്തിനിടയ്ക്ക് റെഡ് കാർഡ് കിട്ടിയിരുന്നു. അതിന് നീണ്ട വിലക്ക് വന്നേക്കും എന്നുള്ളതൊരു ഭാഗത്ത് ചർച്ചയാവുന്നുണ്ട്. പക്ഷേ ഇത് അതുകൊണ്ടല്ല, അദ്ദേഹത്തിനൊരു സർജറി കഴിഞ്ഞിരിക്കുന്നു. ആ കാര്യം റയൽ മാഡ്രിഡ് കൺഫേം ചെയ്തിരിക്കുന്നു. നീണ്ടകാലം ആറാഴ്ച മുതൽ എട്ടാഴ്ച കാലം വരെ പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് സ്പാനിഷ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. അതായത് രണ്ട് മാസക്കാലമെങ്കിലും പുറത്തിരിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ ക്ലബ്ബ് വേൾഡ് കപ്പിലെ ആദ്യ മത്സരങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത് റയൽ മാഡ്രിഡിന് വലിയ തിരിച്ചടിയാണ്. എന്തായാലും ഫബ്രിസിയോ റൊമാനോ അതുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്ന റിപ്പോർട്ടിലേക്കൊന്ന് പോകാം. Antonio Rudiger will be out for almost two months എന്നാണ് അദ്ദേഹം പറയുന്നത്. Rudiger ഇപ്പോൾ സക്സസ്ഫുള്ളി ഇന്ന് സർജറിക്ക് വിധേയനായിട്ടുണ്ട്. ആ കാര്യം റയൽ മാഡ്രിഡ് കൺഫേം ചെയ്തിട്ടുണ്ട്. റയലിൻ്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത് നമ്മുടെ പ്ലെയർ Rudiger സക്സസ്ഫുള്ളി ഇന്നത്തെ ദിവസം സർജറിക്ക് വിധേയനായി. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പാർഷ്യൽ റപ്ചർ ഉണ്ട് എക്സ്റ്റേണൽ മെനിസ്കസിൽ ലെഫ്റ്റ് ലെഗിൽ. അപ്പോൾ അതിന് ഇപ്പോൾ സർജറി നടത്തിയിട്ടുണ്ട്. അദ്ദേഹം കുറച്ചു കാലം പുറത്തായിരിക്കും. He will soon being recovery begin recovery എന്നാണ് റിപ്പോർട്ട്. അധികം വൈകാതെ അദ്ദേഹത്തിൻ്റെ റിക്കവറി പ്രോസസ്സ് ആരംഭിക്കും എന്നാണ് റയൽ മാഡ്രിഡ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഏതായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇനിയുള്ള ക്രൂഷ്യലായിട്ടുള്ള മത്സരങ്ങളാണ് ലാലിഗയിൽ. പ്രത്യേകിച്ച് എൽ ക്ലാസിക്കോ മത്സരം ഒന്നുകൂടി വരാനുമുണ്ട്. പൂർണ്ണമായിട്ടും La Liga കിരീടമൊന്നും റയൽ മാഡ്രിഡ് ഇപ്പോൾ കൈവിട്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് ക്ലബ്ബ് വേൾഡ് കപ്പുമുണ്ട്. ആ മത്സരങ്ങളിലൊക്കെ Rudiger ഇല്ല എങ്കിൽ കനത്ത തിരിച്ചടി തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.